ഈ പക്ഷി അല്ലെങ്കിൽ ഇതുപോലൊരു പക്ഷി നിങ്ങളുടെ നാട്ടിലുണ്ടോ? ഇങ്ങനെയുള്ള പക്ഷികൾക്ക് എന്താണ് പേര് എന്ന് പറയുന്നതിന് മുമ്പ് ഇവയെക്കുറിച്ചുള്ള കുറച്ച് രസകരമായ കാര്യങ്ങൾ പറയാം. മരങ്ങളിലല്ല കേട്ടോ ഇവർ കൂടുണ്ടാക്കുന്നത്. ഈ മൺതിട്ടുകൾ തുരന്ന് അതിലെ മാളങ്ങളിലാണ് ഇവർ കൂടുണ്ടാക്കാറ്. ഈ ഞണ്ടിന്റെയൊക്കെ മാളങ്ങൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഉണ്ടാവും. ഈ മരങ്ങളിൽ ഓപ്പൺ ആയിരിക്കുന്ന ചില്ലകളിലെല്ലാമാണ് ഇവർ ഇരിക്കാറ്. അങ്ങനെ ഇരിക്കുമ്പോൾ വല്ല പാറ്റയോ വണ്ടോ മുന്നിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നിൽ ശരവേഗത്തിൽ പോയി ആ പാറ്റയെ പിടിച്ച് തിരിച്ച് അതേ മരക്കൊമ്പിൽ വന്നിരിക്കും. ഇനി ഇതിന്റെ പേരിലേക്ക് വരാം. നമ്മുടെ നാട്ടിൽ പലതരം വേലിത്തത്തകൾ ഉണ്ടെങ്കിലും ഈ കാണുന്ന പക്ഷിയുടെ പേര് ചെന്തലയൻ വേലിത്തത്ത എന്നാണ്. തത്തകളുടെ വർഗത്തിൽപ്പെട്ടവരേ അല്ല ഇവര്. അതായത് പാരറ്റ്സോ പാരക്കീറ്റ്സോ അല്ല. ഈ വേലിത്തത്തകളെ എല്ലാം ബീ ഈറ്റേഴ്സ് എന്നാണ് പറയാറ്. ബീ ഈറ്റേഴ്സ് എന്ന് പേരുള്ളത് കൊണ്ട് അവർ തേനീച്ചകളെ മാത്രം കഴിക്കും എന്നർത്ഥമില്ല. തുമ്പികള്, പൂമ്പാറ്റകള്, ചെറു പ്രാണികള്, കടന്നലുകള്, അങ്ങനെ എല്ലാത്തിനും കഴിക്കും. നിങ്ങൾ പൊതുവെ കാണുന്നത് നാട്ടുവേലി തത്തയും അല്ലെങ്കിൽ വലിയ വേലിത്തത്തയെല്ലാം ആയിരിക്കും. ഇവയൊരു കാട്ടുപക്ഷിയാണെങ്കിലും മഴക്കാലത്തെല്ലാം നാട്ടുമ്പുറങ്ങളിലും ടൗണിൽ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ വേലിത്തത്തകളുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് കമന്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾക്ക് ഫോളോ ചെയ്യാനും മറക്കല്ലേ.